ഹലോ നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. പാലക്കാട് ജില്ലയിലാണ് ഇന്ന്, പാലക്കാട് ജില്ലയിലെ വാണിയമ്പാറയിലാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. മേരിഗിരി, തൃശ്ശൂർ പാലക്കാട് പോകുന്ന 6 വരി NHലാണ് കേട്ടോ ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഈ NHൻ്റെ അവിടെ നിന്നും 400 മീറ്റർ ദൂരം, മേരിഗിരി NHൽ നിന്നും 400 മീറ്റർ ദൂരം റോഡ് ഫ്രണ്ടേജിൽ കിടക്കുന്ന നല്ലൊരു വീട്, 1320 സ്ക്വയർ ഫീറ്റിൻ്റെ നല്ലൊരു വീടും 14 സെൻറ്റ് സ്ഥലവുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ടാറി റോഡ് ഫ്രണ്ടേജ് മുതൽ, അതായത് ഇവിടുന്ന് മുതൽ തുടങ്ങിയിരിക്കുന്നു, ഇൻ്റർലോക്കിൽ തീർത്ത മനോഹരമായ മുറ്റത്തേക്കാണ് നമ്മൾ ഇനി കയറി ചെന്നത്. ചെറിയ ഒരു ചരിവിൽ നിൽക്കുന്ന ഒരു വീട്, അതായത് ചെറിയൊരു കുന്നിൽ നിൽക്കുന്ന ഒരു വീട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. വലിയ കുന്നോ ബാക്കൊന്നും കുന്നല്ല കേട്ടോ, നിരന്ന സ്ഥലം തന്നെയാണ്. റോട്ടിൽ നിന്നും ശകലം പൊങ്ങി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചെറിയ രീതിയിൽ ഒരു അരപ്രൈസ് മതിലൊക്കെ നൽകി അതിനോടനുബന്ധിച്ച് അതിൻ്റെ സൈഡിലൊക്കെയാണ് ഇപ്പോൾ കുരുമുളക്, ജാതി ഒക്കെ നിൽക്കുന്നത് കേട്ടോ. മുകളിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്ത നല്ലൊരു വീടാണ്. ഒരു 8-9 വർഷത്തെ പഴക്കമുണ്ടെങ്കിലും വീട്, ആ ഒരു വീടിൻ്റെ ഭിത്തിയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പൊട്ടൽ പോലും ഇല്ല. ചെങ്കല്ലിൽ പണിത വീടാണ്. അതായത് ചുടിഷ്ടിക എന്നാണ് നമുക്കിവിടെ പാലക്കാടൊക്കെ പറയാ, ചുടിഷ്ടിക എന്നാണ്. ചെങ്കല്ല് കൊണ്ട് പണിത് പുഴമണലിൽ തേച്ച വീടാണ് കേട്ടോ. ഇത് കണ്ടോ, വീടിൻ്റെ പുറകുവശത്ത് വലിപ്പമുള്ളൊരു തേക്ക് മരം കാണാം. വീടിൻ്റെ പുറകുവശത്ത് നമുക്ക് ഇനി കാണുന്നത് വീടിൻ്റെ പുറകുവശം ഡ്രസ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നു. കോമൺ ആയിട്ട് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് യൂസ് ചെയ്യാറില്ല എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്. ഒരു ബാത്റൂമുണ്ട്, ഒരു കുളിമുറിയുണ്ട് തൊട്ടടുത്തായിട്ട്. അപ്പോൾ ഇതിൽ കിട്ടുന്ന തെങ്ങിൻ്റെ ചകിരിയും തേങ്ങയും എല്ലാം കൊണ്ട് കൂട്ടി വയ്ക്കാനായിട്ട് ഒരു സ്ഥലം, ഒരു ചെറിയൊരു ഗോഡൗണ്. വീടിൻ്റെ പുറകുവശത്തെ അടുക്കളയാണ് നമ്മൾ ഈ കാണുന്നത്. അടുക്കളയുടെ പുറകുവശം കേട്ടോ. അടുക്കള ഗ്രില്ലൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്ന ഒരു അടുക്കളയാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കിണർ, അത് ഇഷ്ടം പോലെ വെള്ളം ഉള്ള ഒരു കിണറാണ്. അത് കെട്ടിയ കിണറാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. കരിങ്കല്ല് കൊണ്ട് കെട്ടിയ കിണറാണ്. ഈ പറമ്പിൽ 14 സെൻറ്റ് സ്ഥലത്ത് 14 തെങ്ങുണ്ട്. കുരുമുളക്, ജാതി, സർപ്പോട്ട, മാവ്, പ്ലാവ് എന്നിങ്ങനെ ഈ പറമ്പിനകത്തുണ്ട്. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ അനുഭവങ്ങളും ഈ പറമ്പിലുണ്ട്. അതിർത്തിയെല്ലാം ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട് വീടിൻ്റെ അതിർത്തി. അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ വലിയ വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. വലിയ വലിയ VIP വീടുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയാവുന്നതാണ് ഇതാ തൊട്ടപ്പുറത്തെ വീടിൻ്റെ ഈ വഴി കയറി പോകുന്ന ഒരു മുറ്റത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മളാ കണ്ടത്.
വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും കൊണ്ടാണ് ഇന്ന് എനിക്കൊരു 3000 സബ്സ്ക്രൈബ് ആയിരിക്കുന്നത്. അതെൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു ഞാൻ. ഈ 14 സെൻറ്റ് സ്ഥലത്തിനും 1320 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. നമ്മൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് കയറി ചെന്നില്ല, നമുക്കത് വീടിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് വരാം. ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്രദമാകട്ടെ. ഉണ്ടോ? വീടിൻ്റെ മുകളൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. ചെങ്കല്ല് കൊണ്ട് പണിത വീടാണ് കേട്ടോ. അതായത് പുഴമണലാണ്, തേപ്പ് പുഴമണൽ കൊണ്ട് തേച്ച വീട്, ചെങ്കല്ല് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ വ്യക്തമായി ഒന്ന് കാണുക. നല്ല രീതിയിൽ ഡ്രസ് വർക്ക് ചെയ്ത നല്ല വീട് തന്നെയാണ്. ഇവിടെ നിന്നും നോക്കിയാൽ നമുക്ക് റോഡ് ഫ്രണ്ടേജ് കാണാൻ പറ്റും. ടാറിങ് റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല വലിപ്പമുള്ളൊരു ഓപ്പൺ ടെറസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 55 ലക്ഷം രൂപ എന്ന് പറയുന്നൊരു വില ഒട്ടും കൂടുതലല്ല, എന്നാലും വില നെഗോഷ്യബിൾ ആണെന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഏരിയയിൽ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് വില 3-3.5 ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. ഒരു 3 ലക്ഷം രൂപ നമുക്ക് കൂട്ടിയാൽ 42 ലക്ഷം രൂപയായി 14 സെൻറ്റ് സ്ഥലത്തിന്. ഒരു 1500 രൂപ നമുക്ക് ഈ വീടിന് കണക്ക് കൂട്ടിയിടാം ഒരു സ്ക്വയർ ഫീറ്റിന്. 1500 രൂപയ്ക്ക് കിട്ടില്ല, 2000, 2200 എന്നുള്ള 2500 വരെയൊക്കെ പോകുന്നുണ്ട് ഓരോ സ്ക്വയർ ഫീറ്റ് പുതിയ വീടിന് കെട്ടാൻ. നമുക്കൊരു 7 വർഷം പഴക്കമുള്ള കാരണം ഒരു 1500 രൂപ നമുക്കൊരു വിലയിടാം. അങ്ങനെ ഇട്ട് നോക്കിയാൽ ഒരു 19 ലക്ഷം രൂപ വരുന്നുണ്ട്. 10-62 ലക്ഷം രൂപ വിലയുള്ള ഈ ഒരു വീടിന് 55 ലക്ഷം രൂപ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ വില നെഗോഷ്യബിളുമാണ്. കണ്ടോ? അപ്പോൾ വീടിൻ്റെ ടെറസിന് വീടിൻ്റെ അകമൊക്കെ നോക്കിക്കോളൂ നിങ്ങൾ. ഇപ്പോൾ ഇത് സിറ്റ് ഔട്ടാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ ഒരു കാർ പോർച്ച് നൽകിയിരിക്കുന്നു. ജനലും വാതിലും എല്ലാം തേക്കിൻ്റേതാണ്. അതായത് 8 വർഷം പഴക്കമുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് മൊത്തം തേക്ക് മരം കൊണ്ടൊക്കെ ചെയ്ത് നല്ലൊരു വീടാണ്. ഭിത്തിയൊക്കെ നിങ്ങൾക്ക് നോക്കാം, നല്ല രീതിയിൽ വീഡിയോയിൽ തന്നെ ശ്രദ്ധിച്ച് നോക്കുക. ഒരു പൊട്ടലോ ഒന്നുമില്ല, ഭിത്തിയിലൊന്നും ഒരു പൊട്ടൽ പോലും ഇല്ല. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ശകലം, ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു പോരായ്മ എന്നുള്ളത് മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. നല്ല ക്ലീൻ വീടാണ് കേട്ടോ. 3 ബെഡ്റൂം, അതിൽ 2 എണ്ണം അറ്റാച്ച്ഡ് ആണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് 2 റൂം ഞാൻ എടുത്തിട്ടില്ല. ആ ഒരു റൂം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നേരെ ഹാളിൽ നിന്നും നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറി ചെല്ലുന്നു. ആ ഡൈനിങ് ഹാളിൻ്റെ അവിടെ തന്നെയാണ് 2 ബെഡ്റൂം ഉള്ളത്. അതുകൂടാതെ ഒരു കോമൺ ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ അകത്ത്.
3 ബെഡ്റൂം, ഹാള്, അടുക്കള, ഡൈനിങ് ഹാള്, വർക്ക് ഏരിയ എന്നിങ്ങനെ അടങ്ങിയിരിക്കുന്നു ഈ വീടിൻ്റെ ഉള്ളിൽ. നല്ല വലുപ്പമുള്ളൊരു അടുക്കളയാണ് നമുക്കിവിടെ കാണുന്നത്. എല്ലാ കബോർഡ് വർക്കും എല്ലാവിധ വർക്കുകളും ചെയ്ത നല്ലൊരു വീടാണ്. ഒരു പുകയില്ലാത്ത അടുപ്പും നമുക്കിവിടെ കാണാം കേട്ടോ. വീഡിയോ വ്യക്തമായി കണ്ട് മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 55 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank.